ഒരൊറ്റ നേന്ത്രപ്പഴം കൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു snacks തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ആണ്. നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോയാലോ. ഇതിനായിട്ട് ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. തൊലി കറുത്ത കുറച്ച് നല്ല പഴുത്ത പഴം എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നല്ല എന്താ പറയുക നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും, ഇച്ചിരി ടേസ്റ്റും കൂടുതലാണ്. അപ്പോൾ ഇതിനായിട്ട് ഒരൊറ്റ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇച്ചിരി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പഴം കൂടെ ആഡ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതൊരു രണ്ട് ഇതായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. ഒരു ചെറിയ രീതിയിൽ നമ്മളതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അതിന് അളവ് കാര്യങ്ങളൊന്നുമില്ല, ഒരു മീഡിയം രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് എത്ര വേഗം പണി തീരുന്നോ അത്രയും വേഗം നമുക്ക് അല്ലേ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നേന്ത്രപ്പഴമൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ, ഒരൊറ്റ പഴം മതി. ചില ആൾക്കാർ തൊലി കറുത്ത പഴങ്ങളൊന്നും കഴിക്കില്ല അല്ലേ, ഞാൻ കഴിക്കാറില്ല, എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളത് ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് കുറച്ച് ഒരു ടീസ്പൂണോളം നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. അത്രയും മതി കേട്ടോ, ഒത്തിരി നെയ്യ് ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ കുറച്ച് മതി. അതൊന്ന് ചൂടാവട്ടെ. അതിലേക്ക് നമ്മൾ പഴം ഇട്ട് കൊടുക്കുകയാണ്. ഒത്തിരി ഉടയുന്ന രീതിയിൽ നമ്മൾ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊന്ന് നമുക്ക് അത് കഴിക്കുമ്പോൾ ഇച്ചിരി കടിക്കാൻ കിട്ടുന്ന രീതിയിൽ അധികം ഉടഞ്ഞു പോവാതെയുള്ള രീതിക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അത്രേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ കേട്ടോ. എല്ലാ ഭാഗത്തും അതിൻ്റെ നെയ്യൊക്കെ പിടിച്ച ശേഷം രണ്ടച്ച് ബെല്ലാണ് നമ്മൾ എടുക്കുന്നത്. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 2.5 അച്ചോ മൂന്നോളം നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഇത്രേ എടുക്കുന്നുള്ളൂ. ഒരു കപ്പ് പൊടിക്ക് 3/4 കപ്പ് ബെല്ലം, ആ ഒരു അളവിലാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ബെല്ലാണ്, അതുകൊണ്ടാണ് നേരിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തത്. ഇച്ചിരി കല്ലൊക്കെ ഉള്ള ഒരു ഇതൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഒന്ന് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് കുറുക്കിയിട്ട് അരിച്ചിട്ടെടുത്തിട്ട് ഒഴിച്ചാലും മതിയാവും. ഏകദേശം പഴവും ആ ബെല്ലമൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരുന്നുണ്ട്. ആ ബെല്ലത്തിൽ കിടന്ന് ആ പഴം ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം, അപ്പോഴാണ് ഒരു ടേസ്റ്റ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ, ഒരു 3-4 സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം, 2 പീസായിട്ട് ചേർത്ത് കൊടുക്കാം. പക്ഷെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടെ കൂട്ടി ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതാവും കുറച്ചുകൂടെ ടേസ്റ്റ്. ഇനി നന്നായിട്ടതൊന്ന് യോജിപ്പിക്കുക.
ഇപ്പം തന്നെ ഏകദേശം ആ ഒരു പഴത്തിൻ്റെ ആ ഒരു കൂട്ടെന്ന് പറയുന്നത് ഏകദേശം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പാകത്തിന് അധികം ഉടഞ്ഞു പോവാത്ത രീതിയിൽ, എന്നാൽ എല്ലാം തേങ്ങയും വെല്ലമൊക്കെ ആയിട്ട് നല്ല രീതിക്ക് മിക്സും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇനി കുറച്ച് നേരം തണുക്കാൻ വെക്കാം നമുക്ക്. അപ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ടുന്ന മാവ് തയ്യാറാക്കിയെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് നമ്മൾ അതേ കപ്പിൽ തന്നെയാണ് വെള്ളം എടുക്കുന്നത് കേട്ടോ. നമ്മൾ പൊടി എടുക്കുന്ന കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. അപ്പം നമുക്ക് അളവ് കറക്റ്റ് ആയിരിക്കും. ആദ്യം തന്നെ ആ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊരു വിസ്ക് വെച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. വിസ്ക് ഇല്ലെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ അത് മാവ് കംപ്ലീറ്റ് ആയിട്ട് കുഴച്ച ശേഷം കൃത്യമായിട്ട് പറയാം കേട്ടോ. അതേ പാത്രത്തിൽ നമ്മൾ കുറച്ചുകൂടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വീണ്ടും ആഡ് ചെയ്തിട്ട് കുഴച്ചെടുക്കുകയാണ്. ഓരോരുത്തരും എടുക്കുന്ന മാവിൻ്റെ അളവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. അപ്പം നിങ്ങൾ നോക്കിയിട്ട് അത് ഒരു മിനിമം അധികം ലൂസല്ല, അധികം കട്ടിയല്ലാത്ത രീതിയിലൊന്ന് ആ ബാറ്റർ ഒന്ന് തയ്യാറാക്കി എടുക്കുക കേട്ടോ. ഒത്തിരി ലൂസായി പോകരുത്, ഒത്തിരി കട്ടിയായിട്ട് അങ്ങനെ നിൽക്കരുത്. അതിൻ്റെ രണ്ടിൻ്റെ ഇടയിലായിട്ടൊന്ന് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇതിലായിട്ട് നമ്മളിപ്പം ഒരു കപ്പ് വെള്ളവും ഒരു കപ്പിൻ്റെ കാ ഭാഗം കൂടിയാണ് എടുത്തിട്ടുള്ളത്. 1.25 കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പഴത്തിൻ്റെ ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ്. കംപ്ലീറ്റ് നമ്മൾ പാത്രത്തിൽ നിന്ന് വടിച്ചെടുക്കുകയാണ്, ഒരു തുള്ളി പോലും ബാക്കി വെക്കുന്നില്ല. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം വിസ്ക് വെച്ചിട്ടാണ് ചെയ്യാൻ നോക്കിയത്. അപ്പോൾ അതിനേക്കാളും നല്ലത് ആ ഒരു ഇത് വെച്ചിട്ട് തവി വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ പലഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് ഇത്തിരി ആവിയിലൊക്കെ വേവിച്ച് കഴിക്കുകയാണെങ്കിലല്ലേ എല്ലാവർക്കും അതൊക്കെയല്ലേ ഇഷ്ടം, അതാണ് ഹെൽത്തി. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഷ്ടാവും. അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ ഒരു മധുരം ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി. നമ്മൾ ഏത് മധുരത്തിൻ്റെ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതിൽ കുറച്ചൊരു ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കും, അതൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടി. ഇതുപോലത്തെ ഒരു ട്രേ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകുന്നത്, അപ്പം അതെടുത്താലും മതി. ഇല്ലെങ്കിൽ നിങ്ങളൊരു പ്ലേറ്റ് എടുത്താലും മതി.
കുഞ്ഞു പ്ലേറ്റൊക്കെ ഉണ്ടാവില്ലേ, അതെടുത്താലും മതി. വാഴയില അതിന് കണക്കായിട്ട് റൗണ്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വാഴയില വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയാണ് വാഴയില വെച്ചത്. അതില്ലെങ്കിലും യാതൊരു പ്രശ്നമില്ല. ആ പാത്രത്തിലേക്ക് നേരിട്ട് കുറച്ച് നെയ്യൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യില്ലെങ്കിൽ ഒരല്പം ഓയിലോ എന്തെങ്കിലുമായിട്ട് നിങ്ങളൊന്ന് അതിന് ചുറ്റുമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ആ മിക്സ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ അതൊന്ന് ആ പാത്രം നമ്മളൊന്ന് തട്ടിക്കൊടുത്താൽ മതി. അപ്പം ആ ഒരു പാത്രത്തിൻ്റെ എല്ലാ ഇതിലേക്കും കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇങ്ങനെ രണ്ട് തട്ടും തട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഓക്കെ ആയി. ഇനി നമ്മൾ സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ചെയ്യാം. അതല്ല നമ്മളെപ്പോലെ അതൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു പാത്രം, ഒരു വട്ടത്തിലുള്ള ഒരു പാത്രത്തിൽ നമ്മൾ ചട്ടിക്കടിയിൽ വെക്കുന്ന ആ ഒരു റിങ്ങൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മുടെ ഈ ബാറ്ററും കൂടെ വെക്കുക. ഇതിൻ്റെ മേലെ നമ്മളൊരു അടപ്പിട്ടിട്ട് മൂടണം കേട്ടോ. അത് കുറച്ച് കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് മൂടണം എന്ന് പറയുന്നത്. ആ ഒരു നീരാവിയൊക്കെ കയറിയിട്ട് അതിലൊരു വെള്ളത്തിൻ്റെ ഇതൊക്കെ നേരിട്ടിട്ട് ആ ഒരു നമ്മുടെ ഇതിലേക്ക് പലഹാരത്തിലേക്ക് വീഴും. അത് വീഴാതിരിക്കാൻ വേണ്ടിയാണ് അതുപോലെ ഒരു മൂടി വെച്ച് അടച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അടക്കുന്നത്. 25 മിനിറ്റെങ്കിലും മാക്സിമം അതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ആ പാത്രത്തിന്റെ ആ മൂടിയുടെ മുകളിൽ കണ്ടോ ആ നീരാവിയുടെ വെള്ളമൊക്കെ ഇങ്ങനെ ആയിട്ട്. അപ്പം അത് നമ്മൾ അങ്ങനെ വെച്ചില്ലെങ്കിൽ നേരിട്ട് നമ്മുടെ ആക്കിയെടുത്ത പലഹാരത്തിലേക്ക് വീഴും. അപ്പം കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് നീക്കുമ്പം അല്പം വെള്ളം അതിലേക്ക് ആയിപ്പോയിട്ടുണ്ട്. കുഴപ്പമില്ല, ഒരു 3-4 ഡ്രോപ്പ് ആയിപ്പോയി. അത് എടുക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പം ആവി കയ്യിൽ തട്ടിയിട്ട് എടുക്കുമ്പോൾ ആയിപ്പോയതാണ്. അത് പ്രശ്നമില്ല, ആ ഒരു ഭാഗത്ത് ചെറുങ്ങനെ ആയിട്ടേലോ നമുക്ക് നീക്കിയെടുക്കാം. ഇനി ഒരു സ്റ്റിക്ക് വെച്ചിട്ട് നമ്മളൊന്ന് കുത്തി നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ പറ്റി പിടിച്ചിട്ടൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതല്ല ഇച്ചിരി പറ്റി പിടിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി അതൊന്ന് തണിഞ്ഞ ശേഷം മാത്രം നമ്മളൊരു പാത്രം അടപ്പ് വെച്ചിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ചൂടോടെ നിങ്ങൾ ഇളക്കി മാറ്റാൻ ശ്രമിക്കരുത്. ഒരല്പം ആറി കിട്ടുമ്പം തന്നെ അതൊന്ന് വിട്ട് വന്നോളും. നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് ആ ഇലയിലൊന്നും പറ്റി പിടിച്ചിട്ടൊന്നുമില്ല, കറക്റ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താൽ മതി. ബട്ടർ പേപ്പറൊന്നും ഇല്ലാത്ത സാധാരണ വീട്ടിൽ അതൊന്നും ഉണ്ടാവില്ല. അപ്പം വാഴയിലൊക്കെ വെച്ച് ചെയ്താൽ മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് എടുക്കുമ്പോൾ തന്നെ നല്ല എന്താ പറയുക, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല, നല്ല അടിപൊളിയായിട്ട് നമുക്കത് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു 4 മണിക്കൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ചായക്ക് അമ്മ ചായ എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അവർക്ക് ഇതുപോലെ ഒരു കടിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പോ ബദാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ബാറ്ററിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ തൽക്കാലം ബദാമും ഇതൊന്നും ഇല്ല. അപ്പം ഞാൻ അധികം ഭംഗിയൊന്നും കൂട്ടാതെ ചെയ്തെടുത്തതാണ്. കയ്യിലുള്ളവരതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ആ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ല, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം നമുക്ക്. വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത്. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഹാർഡായിട്ടൊന്നുമില്ല. ഒരുപാട് കട്ടിയിലും അല്ല നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ ഒരു നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. നമ്മൾ വെറുതെ ബേക്കറിയൊക്കെ കൂടുതൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. വല്ലപ്പോഴൊക്കെ, സ്ഥിരമായിട്ട് ഉണ്ടാക്കണം എന്നല്ല പറയുന്നത്, വല്ലപ്പോഴൊക്കെ. പിന്നെ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബും ചെയ്തേക്കണേ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടാവുമല്ലോ അല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്ന് വീഡിയോ ഒക്കെ കാണാം. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.